ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പേരാമംഗലം സെൻറ് മേരീസ് ഇടവകയുടെ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാളിൽ നമ്മൾ നാല് വിശുദ്ധരെയാണല്ലോ ഓർക്കുന്നത്. അതിലൊരു വളരെ പ്രധാനപ്പെട്ട വിശുദ്ധനാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. കുടുംബങ്ങളുടെ പാലകൻ എന്നുള്ളതാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിനെ കുറിച്ച് പറയുന്നത്. തിരുക്കുടുംബത്തിന്റെ പാലകനാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. യേശുവിൻ്റെ വളർത്തു പിതാവ് എന്ന നിലയിൽ ആ തിരുക്കുടുംബത്തെ സംരക്ഷിച്ച് മുന്നോട്ട് നയിച്ചത് വിശുദ്ധ യൗസേപ്പ് പിതാവാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ വിശുദ്ധ യൗസേപ്പ് പിതാവ് സംസാരിച്ചതിനെക്കുറിച്ച് നമ്മൾ അധികമൊന്നും ബൈബിളിൽ കാണുകയില്ല. വിശുദ്ധ യൗസേപ്പ് പിതാവ് നിശബ്ദനായിട്ട് കടന്നുപോയ വ്യക്തിയാണ്. ദൈവത്തിൻ്റെ ആ കൽപ്പനകളോട് സഹകരിച്ച്, ദൈവവചനത്തോട് സഹകരിച്ച്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനോട് സഹകരിച്ച് കടന്നുപോയ ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ വളരെ കർശനമായ നിയമങ്ങൾ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ നിയമത്തിൻ്റെ അപ്പുറത്ത് സ്നേഹത്തിന് അവസരമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ ഭാര്യയെ അവള് താനറിയാതെ ഗർഭിണിയായി എന്ന് അറിഞ്ഞിട്ട് പോലും അവളെ ഉപേക്ഷിക്കുവാനോ അവളെ കല്ലെറിഞ്ഞു കൊല്ലുവാനോ വിട്ടുകൊടുക്കാതെ അവളെ സ്നേഹപൂർവം ചേർത്ത് നിർത്തി ഇത് ദൈവിക പദ്ധതിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ദൈവമാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അമ്മയെയും കുഞ്ഞിനെയും സ്വീകരിച്ചുകൊണ്ട് ലോകരക്ഷകനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് വഴിയൊരുക്കി ഈ ലോകത്ത് വളർത്തിയെടുത്ത വിശുദ്ധ യൗസേപ്പ് പിതാവ്. വിശുദ്ധ യൗസേപ്പ് പിതാവ് കുടുംബങ്ങളുടെ പാലകനാണ്. നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന് സ്ഥാനമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളെ ബലപ്പെടുത്തും, ശക്തിപ്പെടുത്തും. നമ്മുടെ കുടുംബം തിരുക്കുടുംബം പോലെ ആയിത്തീരണം. വിശുദ്ധ യൗസേപ്പ് പിതാവ് ഒത്തിരിയേറെ ബലിയർപ്പിച്ച വ്യക്തിയാണ്. തൻ്റെ സൗകര്യങ്ങൾ, തൻ്റെ സന്തോഷങ്ങൾ, തൻ്റെ ആത്മാഭിമാനങ്ങൾ ഇതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ബലിയർപ്പിച്ചു. ആ കുടുംബത്തിന് വേണ്ടി ബലിയായി തീർന്ന യൗസേപ്പ് പിതാവ് യേശുവിന് വേണ്ടി എന്തുമാത്രം ത്യാഗങ്ങളാണ് ഏറ്റെടുത്തത്. രക്ഷാകര പദ്ധതിയുടെ നിർവഹണത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവ് ഏറ്റെടുത്ത ത്യാഗങ്ങൾക്ക് സമാനതകളില്ല. പലപ്പോഴും ആ യേശുവിൻ്റെ ആ സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വളരെ അപൂർവമായിട്ട് മാത്രമാണ് നമുക്ക് യൗസേപ്പ് പിതാവിനെ കാണാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ കൂടെയും വിശുദ്ധ യൗസേപ്പ് പിതാവ് ശക്തമായ സാന്നിധ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ പന്ത്രണ്ടാം നൂറ്റാണ്ടോട് കൂടിയിട്ടാണ് സഭയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിനുള്ള മാധ്യസ്ഥം വളരെ ശക്തമായിട്ട് ആരംഭിക്കുന്നത്. പ്രത്യേകിച്ച് കർമ്മലീത്ത മിഷണറിമാരാണ് ഈ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചതൊക്കെ. വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള മാധ്യസ്ഥം തേടിയുള്ള പ്രാർത്ഥന നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു ഭാഗമാണ്. നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ എന്ന് ആരംഭിക്കുന്ന പ്രാർത്ഥന.
പ്രിയപ്പെട്ടവർ, എത്ര കുടുംബങ്ങളെയാണ് അനുഗ്രഹത്താൽ നിറച്ചത്. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥം നമുക്കെന്നും തുണയാണ്. നമ്മുടെ കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുന്നതാണ്, നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുന്നതാണ്, കുടുംബ ബന്ധങ്ങളെ വിശുദ്ധീകരിക്കുന്നതാണ്. ഈ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ഇതോടൊപ്പം നമ്മൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഇടവകയുടെ സഹമധ്യസ്ഥൻ കൂടിയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. എല്ലാ ബുധനാഴ്ചകളിലും വിശുദ്ധ യൗസേപ്പ് പിതാവിനുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മുടെ ഇടവകയിലെ സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചുകൊണ്ട്, വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ആ മാധ്യസ്ഥ സഹായം കുടുംബങ്ങളിലേക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം നമ്മുടെ കുടുംബങ്ങൾക്ക് താങ്ങായി തീരട്ടെ, തണലായി തീരട്ടെ. ഈ തിരുനാൾ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥത്താൽ അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. ആമേൻ.